Hello guys, welcome back to my channel. നമ്മൾ ഇപ്പോൾ ഉള്ളത് കടലുണ്ടി bird sanctuary എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്. അപ്പോൾ നമ്മളിവിടെ ഒരു തോണി യാത്ര ആസ്വദിക്കാൻ വന്നതാട്ടാ. ഈ കിടക്കുന്ന വഞ്ചികൾ കണ്ടില്ലേ, ഇതിലിങ്ങനെ ബോട്ടിന്റെ പോലെ നല്ല സെറ്റപ്പാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇവർ തുഴഞ്ഞിട്ടാണ് ഇത് പോവുക. നമ്മൾ ജാക്കറ്റൊക്കെ ഇട്ടിട്ട് സെറ്റപ്പായിട്ട് പോകണം. കേരള വനം വകുപ്പ്, കടലുണ്ടി, വള്ളിക്കുന്ന്. അപ്പോൾ നമ്മളിവിടെ വന്നാൽ നമ്മുടെ പേര്, അഡ്രസ്സ്, ഫോൺ നമ്പറൊക്കെ ഇവിടെ കൊടുക്കണം. പിന്നെ ഒരു 10 രൂപ ഇവർ നമ്മളെ കൊണ്ട് എടുപ്പിക്കുന്നുണ്ട്. ഓരോരുത്തർക്കും ഒരു കൂപ്പൺ കേട്ടോ. കൂപ്പൺ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ടോയ്ലറ്റ് യൂസ് ചെയ്യാൻ, അവിടെ നമ്മൾ വിശ്രമിക്കാനുള്ളൊരു ഫീസാണ് എന്നാണ് പറഞ്ഞത്. എനിക്കതത്ര സാറ്റിസ്ഫൈഡായി തോന്നിയില്ല. കാരണം നാലാളുണ്ട്, ഞങ്ങൾ അഞ്ചാൾക്ക് 50 രൂപ, അത് കുറച്ച് ഓവറാണ്. അതിന് പുറമെ നമ്മൾ ഒരു ബോട്ട് എടുത്ത് പോകുന്നതിന് 800 രൂപ. അതിന് ഒരാളാണെങ്കിലും എട്ട് ആളാണെങ്കിലും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഏഴാളുണ്ടായിരുന്നു. 800 രൂപ കൊടുക്കും വേണം. ഒരു മണിക്കൂർ യാത്രയാണ്. യാത്ര കിടിലനാണ് എന്ന് എനിക്ക് തോന്നുന്നത്. നമ്മൾ കയറാൻ പോണുള്ളൂ. അപ്പോൾ ഇതാണ് ഓരോ തോണി ബോട്ടുകൾ. എന്താണെന്ന് വെച്ചാൽ അതിന്റെ മുകളിലുണ്ടല്ലേ ഒരു മുളയുടെ മുളവടികൾ ഇരിക്കുന്നുണ്ടല്ലേ, ഇതായിട്ടാണ് ഇവർ തുഴയട്ടോ, തോട്ടി എന്നൊക്കെ പറയും നമ്മളെ നാട്ടിൽ. അതുകൊണ്ട് അവർ കുറച്ച് ഏജോ ആയിട്ടുള്ള ആളുകളാണ് ഇതിന് നിൽക്കുന്നത്. ഇവർക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവും. അപ്പോൾ നമ്മളങ്ങനെ നമ്മളെ ആ തോണി കയറിയിട്ടുണ്ട്. ഇതാ നമ്മളെ വൈഫിന്റെ അനിയത്തി ഉണ്ട്, ഇതെന്റെ മോളുണ്ട്, ചെറിയ മോളാണ്. പിന്നെ ഇത് വൈഫുണ്ട്, വലിയ മോളുണ്ട്. പിന്നെ മുന്നിലുണ്ട് നമ്മളെ കൂടെ കയറിയതട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ഒരു തോണീന്റെ അടുത്തെടുക്കുകയാണ്. അപ്പോൾ ഇതിന്റെ മുന്നിലൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ഒരു പുല്ലൊക്കെ വിരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ കാണുന്ന ബ്രിഡ്ജിന്റെ അടിയിലൂടെ പോകണം കേട്ടോ. അപ്പോൾ അതാ നമ്മളതിന്റെ അടിയിലൂടെ എത്തിയിട്ടുണ്ട്. ഡേ ചങ്ങായി, തല താത്തിക്കോ, തല താത്തിക്കോ, അല്ലെങ്കിൽ എന്റെ തലയും എന്റെ പെണ്ണും ഇപ്പോൾ പോവും. സംഭവം ഇതിന്റെ ഈ പില്ലറിന്റെ സൈഡിൽ നിന്ന് മീനൊക്കെ പിടിക്കട്ടോ, അത് നല്ലൊരു വൈബായി മാറും. അത് അടിപൊളിയാണ്. അപ്പോൾ നമ്മളെ പെണ്ണ് ഇവിടെ കിടന്നിട്ട് ഇങ്ങനെ ഓരോ കോപ്രാട്ടിത്തരങ്ങൾ കാണിക്കുന്നുണ്ട്. ഇത് നമ്മളെ ശിവരാമേട്ടനാട്ടോ ഈ തുഴയുന്നത്. നല്ല തുഴയാണ് ആള്. കണ്ട മൂപ്പരുടെ തല താത്തി. പിന്നെ അതിന്റെ മുകളിലൂടെ ട്രെയിൻ പോകുന്നുണ്ട്. അത് നല്ലൊരു സീനായി കിട്ടിയിട്ട് നമുക്ക്.
ആ ട്രെയിൻ പോകുന്നത് നല്ല ഭംഗിയായിട്ടുണ്ട്, നല്ല അടിപൊളി. നമ്മൾ വെള്ളത്തിലും മുകളിലുള്ള ട്രെയിനും പോകുന്നുണ്ട്, അത് സൂപ്പർ. അതാ ട്രെയിനിൽ നിന്ന് ഓരോരുത്തർ പ്ലാസ്റ്റിക്കൊക്കെ ഇങ്ങനെ വലിച്ചെറിയുന്നുണ്ട്. പിന്നെ നമ്മളൊരു സ്വഭാവമാണല്ലോ, എന്തൊക്കെ വിരോധിച്ചാലും അത് പിന്നെ ഇടും അല്ലേ, മലയാളിടാ. അപ്പം നമ്മളൊന്ന് ഒരു സെൽഫി വീഡിയോ പിടിച്ചാട്ടാ. നമ്മൾ ബോട്ടിലിരിക്കുന്ന, നമ്മളെ ഈ തോണിയിലിരിക്കുന്നതൊന്ന് കാണിക്കണ്ടേ. അപ്പോൾ ഇവിടെ വരുന്നവരെ ഈ വൈകുന്നേരം വരെ ഒരു 3 മണി 4 മണിക്കൊക്കെ എത്തിയാൽ മതി. അപ്പം നല്ല വെള്ളം ഉണ്ടാവും. രാവിലെ ഈ വേലിയിറക്കം പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അപ്പോൾ അത് വെള്ളം കുറവാണെങ്കിൽ നമുക്കൊന്നും കാണൂല. കാണൂല എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ഇതിൻ്റെ ഉള്ളിൽ കണ്ടൽ കാടൊക്കെ ഉണ്ട്, അങ്ങോട്ടൊന്നും പോവില്ല, ഇതിലൂടെ അങ്ങനെ കറങ്ങി അടിച്ച് വരും. അപ്പോൾ ഞങ്ങൾ വന്ന ടൈമിൽ നല്ല വെള്ളമെന്നാണ് പറയുന്നത്. ഇപ്പം നിങ്ങൾ വന്ന ടൈം കറക്റ്റാന്നാണ് ഇവർ പറഞ്ഞത്, കാരണം നല്ല വെള്ളമുണ്ട്. പിന്നെ ഇതിലിരിക്കുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് ഇരിക്കണം കേട്ടോ. ഒരു കൂട്ടം കൂടി ഒരു മൂലൊക്കെ ഇരിക്കരുത്, മറിയാൻ ചാൻസ് ഉണ്ട്. ഇതാണിപ്പോൾ നമ്മൾ കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിലോട്ട് പോവാട്ടോ, ഈ കണ്ടൽക്കാടിലോട്ട്. അത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാലും വേണ്ടില്ല, നല്ല വൈബ്. എന്താ വെച്ചാൽ അത് നമ്മൾ മാന്ത്രികൻ സിനിമ കണ്ടിട്ടുള്ളവർക്കറിയാം. അവർ ലാസ്റ്റ് രക്ഷിക്കാൻ പോകുന്നൊരു സീൻ ഇങ്ങനത്തെ ഒരു കണ്ടൽക്കാടിലൂടെയാണ്. ആ സിനിമ ഒന്ന് യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ എല്ലാവർക്കും കാണാം. അപ്പോൾ അതിൽ കാണിക്കുന്നുണ്ട് ഇങ്ങനത്തെ കുറേ സീനുകൾ. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ നമ്മളിവിടെ നിന്ന് സൈഡാക്കി കൊടുത്തേക്കണം, അവിടുന്ന് ഇങ്ങനെ ബോട്ട് വരുമ്പോൾ നമ്മളിത് മാറ്റി കൊടുക്കണം. പിന്നെ ഇത് ഈ മരത്തിന്മൊക്കെ പോയിട്ട് മുട്ടണം ഇടിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. ഒന്ന് അതൊന്നും വിഷയമല്ല. കണ്ടോ, ഇവിടെ ഇപ്പോൾ വെള്ളം നല്ല ഉണ്ട്. ഇത് രാവിലെ ഇവിടെ വെള്ളം കുറവാണെന്ന് പറഞ്ഞാൽ അപ്പം ഇങ്ങോട്ട് പിന്നെ തുഴഞ്ഞു വരാൻ കഴിയില്ല. ഇപ്പം നല്ല വെള്ളമുണ്ട്. വേലിയിറക്കം വേലിയേറ്റം എന്നൊക്കെ കേട്ടിട്ടില്ലേ. നമ്മളിങ്ങനെ മുന്നോട്ട് പോവാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കുറേ സംഭവങ്ങളുണ്ട്. നക്ഷത്രക്കണ്ടൽ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അത് ഈ നക്ഷത്രത്തിൻ്റെ ഒരു ഇതിൻ്റെ ഒരു മരത്തുമ്മ ഒരു കായ ഉണ്ടാകുന്നതാണ്. അത് നക്ഷത്രമാണ്. അതിൻ്റെ നാല് പുറം നക്ഷത്രത്തിൻ്റെ രൂപത്തിലാണ് ആ കായയുടെ നാല് പുറം. പിന്നെ ഇവിടെ ഒരാൾ എന്തോ വാരിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ആ ഒരു കളിമണ്ണ് എന്തോ ഒരു മണ്ണാണ്, അതിൻ്റെ അടിയിൽ നിന്ന് വാരി കൂട്ടുന്നുണ്ട്. എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതാ നമ്മളിതങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നല്ല സീനറി കേട്ടോ.
ഇതെന്തൊക്കെ പേര്, എങ്ങനെ ഇതിൻ്റെ ഈ സസ്യങ്ങൾ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് അവിടെ ലാസ്റ്റ് നോക്കണം. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഈ തോണി പോകുന്ന ഭാഗങ്ങൾ ഏതിലൂടെയൊക്കെ പോവും എന്നൊക്കെ. എന്തായാലും ഇത് സംഭവം ഒറ്റ പ്രാവശ്യം അനുഭവിക്കാനുള്ളൊരു വൈബാണ്. പിന്നെ രണ്ടാമത് വരുമ്പോൾ വലിയൊരു വൈബായി തോന്നുന്നില്ല. രണ്ടാമത് എനിക്കൊറ്റ പോക്കിൽ തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആയി തോന്നി. പിന്നെ നമുക്കിത് പതുക്കെ ഇങ്ങനെ തുഴഞ്ഞു പോവല്ലേ, അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവുള്ളൂ. വീണ്ടും ഒരു ട്രെയിന് പോകുന്നുണ്ട് കേട്ടോ, ഒരു ഗുഡ്സാന്ന് തോന്നണേ. ഇതാ നമ്മൾ വീണ്ടും ഒരു കാടിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. കണ്ടില്ലേ, കുറേ വേരുകളാണ് ഇവിടെ ഉണങ്ങി നിന്നിട്ട് കണ്ടോ. ഫുള്ള് ഇവിടെ ഒരു പച്ചപ്പില്ല, ഫുള്ള് വേരുകളായിട്ട്. നമ്മളെ കൂടെ ഇപ്പം അടുത്ത് കല്യാണം കഴിഞ്ഞ രണ്ട് പേരാണ് കയറിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവർ ഞങ്ങൾ 5 പേരുണ്ടായിരുന്നു, അവർ 2 പേരും. അങ്ങനെ ഞങ്ങളൊരു ബോട്ടിൻ്റെ അടുത്താണ്. ഇവിടൊക്കെ നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും വന്നിട്ട് ഇതൊക്കെ ഒന്ന് ആസ്വദിച്ച് പോകണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ ബോട്ട് കയറി കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും അതിൽ ചാടി മറിയരുത്, എല്ലാവരും ഒരു ഭാഗത്ത് വന്ന് നിൽക്കരുത്. അത് നമ്മുടെ ജീവൻ തന്നെ പ്രശ്നമാണ്. അപ്പോൾ അതിൽ കയറിയാൽ നമ്മൾ നല്ല അച്ചടക്കത്തോടെ ഇരുന്ന് എല്ലാതും ആസ്വദിക്കുക കേട്ടോ. ഇതാ വീണ്ടും നമ്മൾ ആ ബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടെ പോവാട്ടോ. ഇപ്പോൾ ഈ കാണുന്ന ഭാഗത്താണ് അന്ന് ട്രെയിൻ മറിഞ്ഞത്. 2002-ലോ 2001-ലേറ്റൊരു ട്രെയിൻ മറിഞ്ഞിട്ട് 50 ആൾ മരിച്ചില്ലേ. 2 ബോഗി ഈ ഭാഗത്തേക്കാണ് വീണത്, ഈ പാലത്തുമെന്ന്. ഈ പാലത്തുമെന്നല്ല, അവിടെ പഴയ പാലത്തിൻ്റെ ആ റൗണ്ടിങ്ങാണ് കാണിക്കുന്നത്, ഇരുമ്പിൻ്റെ. അതുമെന്ന് പിന്നെ പുതിയ പാലം പിന്നെ വന്നാണ്. എന്താണ്ടില്ല, അങ്ങനെ കുറേ പേര് ഇതിലൊക്കെ ആളുകൾ ഫുള്ളാണ് കേട്ടോ. 8 പേരൊന്നും അല്ല ഇതിൽ, അങ്ങനെയുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ 800 എന്നുള്ള 1600 ആവും. എന്താ വേറെ ടീം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഇത് സംഭവം നല്ല വൈബാണ്. അവിടെ വെള്ളം കണ്ടില്ലേ നിങ്ങൾ? ഈ ടൈമിൽ വെള്ളം നല്ല ഉണ്ട്. എന്താ വീണ്ടും കയറുന്നു നമ്മൾ മറ്റൊരു സ്ഥലത്ത്. ഇതായിരിക്കും നക്ഷത്ര കണ്ടൽ എന്ന് എനിക്ക് തോന്നുന്നത്. നോക്കട്ടെ. എന്തായാലും ഈ തുഴയുന്ന ആളെ സമ്മതിച്ചിട്ടോ ഞാൻ. ഒരു മണിക്കൂർ ഇയാൾ ഇത് തുഴഞ്ഞു പോകണം. ഇയാൾ നല്ലതിൽ സർവീസ് ചെയ്യുന്ന എല്ലാവരും സംഭവം അവർ ഡെയിലി ഇത് ചെയ്യുന്നിട്ട് അവർക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടാവും. എന്നിരുന്നാലും നമുക്കിത് കാണുമ്പോൾ ഒരു എന്തോ ഒരു വിഷമം തോന്നുന്നുണ്ട്.
ഇത് പിന്നെ ഇങ്ങേരോട് ഞാൻ ചോദിച്ചാണ് എന്തൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ള പ്രത്യേകതകൾ എന്ന്. അത് പറയുന്നത് നമ്മളെ അടുത്ത് മൈക്കില്ല. അങ്ങേരുടെ അടുത്തൊരു മൈക്ക് കൊടുക്കണം, എൻ്റെ അടുത്തൊരു മൈക്ക് വേണ്ടായിരുന്നു. അപ്പം മൈക്കില്ലാത്തതുകൊണ്ട് ഈ കാറ്റടിച്ചിട്ട് അതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഇയാൾ പറയുന്നുണ്ട് കുറേ സംഭവങ്ങൾ കേട്ടോ, അതൊന്നും ഞാൻ ഇവിടെ ഇടുന്നില്ല, സൗണ്ട് കിട്ടില്ല, നമുക്ക് കേൾക്കില്ല പ്രേക്ഷകർക്ക്. മാംഗ്രോവ് ഫോറസ്റ്റ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആൾ ശ്രീരാമേട്ടൻ പൊളിയാണ്. അപ്പോൾ നമ്മൾ ഇറങ്ങിയപ്പോൾ ഞാൻ ഒരു ചായക്കാശും കൊടുത്തിട്ടു മൂപ്പരെ കയ്യിലായി. എത്ര എന്താണെന്ന് പറയണില്ല, മൂപ്പർക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. എന്തായാലും ആൾ സംഭവം പുലിയാണ്, മൂപ്പരെ മറക്കാൻ പറ്റുന്നില്ല. ഞാൻ മൂപ്പരെ കൂടെ നിന്ന് സെൽഫിയൊക്കെ എടുത്തിട്ടുണ്ട്. ആൾ നല്ല നീറ്റ് സ്വഭാവമായിരുന്നു. എന്തായാലും ആൾക്കൊരു സ്റ്റാർ കൊടുക്കുന്നുണ്ട് നമ്മൾ, ഒരു 5-ലൊരു 4 സ്റ്റാർ. ആളെ എക്സ്പീരിയൻസ് നമ്മൾ സമ്മതിക്കണം കേട്ടോ ശ്രീരാമേട്ടൻ്റെ. മൂപ്പര് ഇവിടെ ഇതിൻ്റെ അപ്പുറത്തെ എവിടെ താമസം എന്നാണ് പറഞ്ഞത്. ഈ തോണി തോഞ്ഞു പോകുമ്പോൾ കാണിച്ചു തന്നായിരുന്നു, ഒരു തെങ്ങൻ തോപ്പിൻ്റെ അപ്പുറത്താണ് താമസം ആൾ. എന്തായാലും ആൾ ഉഷാറാണ്, ഉഷാർ. അങ്ങനെ നമ്മൾ അവിടുന്ന് പിന്നെ തിരിക്കാണ് കേട്ടോ. പിന്നെ നമ്മളവിടുന്ന് തിരിച്ച് പോരാണ്. അപ്പോൾ വീണ്ടും ഒരു ട്രെയിൻ വന്നു, ആ ട്രെയിനും കൂടെ ഒന്ന് പകർത്തിയിട്ടുണ്ട്. ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മളെ വ്യൂസ് വളരെ കമ്മിയാണ്, ഞാൻ എപ്പോഴും പറയാനുള്ളതാണ്. എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ വീഡിയോസ് കാണുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക പരമാവധി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ എല്ലാവരും ഇവിടെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവം കേട്ടോ. എല്ലാവരും വരിക, ഇത് എക്സ്പീരിയൻസ് ചെയ്യുക, ആസ്വദിക്കുക, തിരിച്ചു പോവുക. അപ്പോൾ ഓക്കെ ഗൈസ്, ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ കയറിയ സ്ഥലത്ത് എത്തിട്ടോ. അവിടെ അടുപ്പിക്കാണ് ഇയാൾ. എന്താണ് നമ്മളവിടെ അടുപ്പിക്കാൻ കണ്ടമാനം ആളുകൾ വന്നിട്ടുണ്ട് ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ. എന്തായാലും സംഭവം ഉഷാറായി, നല്ലൊരു വൈബായിരുന്നു. ഓക്കെ.